السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഓർമ്മപ്പെടുത്തിയതാണ് രാപ്പകലുകളുടെ മാറ്റങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ആലി ഇമ്രാനിലൂടെ നമ്മെ അറിയിച്ചു, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും മാറി മാറി വരുന്ന രാപ്പകലുകളിലും ബുദ്ധിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. സഹോദരങ്ങളെ, രാപ്പകലുകൾ, സമയം, മാസം, കാലഘട്ടം ഇതിങ്ങനെ മാറി മാറി വരിക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനേകം വരുന്ന ദൃഷ്ടാന്തങ്ങളിൽ ഒരു ദൃഷ്ടാന്തമാണ്. ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. ഇതിങ്ങനെ മാറി മാറി വരുന്നത് വെറുതെയാണോ? ഒരിക്കലുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിയുള്ള ആളുകൾ അവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് പറഞ്ഞത്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. കുറച്ച് നാളുകൾക്ക് മുന്നേ ചൂട്, അതിൻ്റെ പ്രയാസം, അതിൻ്റെ കാഠിന്യം ആയിരുന്നു നമുക്കിടയിലുള്ള ചർച്ച.
എന്നാൽ കുറച്ച് നാളുകൾ ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അതാ ശൈത്യകാലം വന്നു. നല്ല തണുപ്പിനെ കുറിച്ചാണ് സംസാരമുള്ളത്. തമ്മിൽ പലർക്കും പ്രത്യേകിച്ച് പ്രഭാതത്തിൽ നേരം പുലരുമ്പോൾ, അതുപോലെ രാത്രി നല്ല തണുപ്പ് കാരണത്താൽ ചിലപ്പോഴൊക്കെ സുഖവും ചിലപ്പോഴൊക്കെ പ്രയാസവും ഉണ്ടാവാറുണ്ട്. അതിൽപ്പെട്ടതാണ് നമ്മിൽ പലർക്കും ആരോഗ്യപരമായ തണുപ്പിൻ്റെ പല അസ്വസ്ഥതകളും ഉണ്ട്. സഹോദരങ്ങളെ നോക്കൂ, ഇങ്ങനെ മാറി മാറി വരുന്ന കാലാവസ്ഥകൾ, അതിൽ നമുക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇതൊക്കെ അറിയിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വമാണ്. ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്നും അവൻ ഏകനാണെന്നും അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണെന്നും അവൻ മാത്രമാണ് ആരാധനക്കർഹനെന്നും ഒക്കെയാണ് അത് അറിയിക്കുന്നത്. സഹോദരങ്ങളെ, ഈ തണുപ്പ് കാലത്ത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ശൈത്യകാലം തണുപ്പുകാലം വന്നു കഴിഞ്ഞാൽ ആളുകളോട് പറയാറുണ്ടായിരുന്നു, ഇന്ന ശിതാഅ ഖദ് ഹദർ, ഇതാ ശൈത്യകാലം തണുപ്പുകാലം അത് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഫതഅഹബു ലഹു ഉഹ്ബതഹു മിനസ്സൂഫി വൽ ഖിഫാഫി വൽ ജവാരിബ്. അതുകൊണ്ട് നിങ്ങൾ മുന്നൊരുക്കം നടത്തുക. എങ്ങനെയാണ് മുന്നൊരുക്കം നടത്തേണ്ടത്? ഭൗതികമായ മുന്നൊരുക്കം. മിനസൂഫി വൽ ഖിഫാഫി വൽ ജവാരിബ്, തണുപ്പിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന കമ്പിളി വസ്ത്രം, അതുപോലെ കാലുകൾക്ക് സുരക്ഷിതത്വം ലഭിക്കാനുള്ള ഷൂസും സോക്സും പോലെയുള്ള അത്തരം കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ മുന്നൊരുക്കം നടത്തുക എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു, ഉപദേശിക്കാറുണ്ടായിരുന്നു. സഹോദരങ്ങളെ, തണുപ്പ് അതിൻ്റെ ആഘാതം അത് നിസ്സാരമല്ല. തണുപ്പ് കൊണ്ട് കൊടും ശൈത്യം നമ്മുടെ നാട്ടിൽ അതില്ലെങ്കിലും അതുള്ള സ്ഥലങ്ങളിലൊക്കെ അത് വർദ്ധിച്ചപ്പോൾ ഒരു വേള മരണം വരെ ഉണ്ടായിട്ടുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, 1400 വർഷങ്ങൾക്ക് മുന്നേ ഒരു ശാസ്ത്രത്തിൻ്റെ സാങ്കേതിക വിദ്യകളും കണ്ടുപിടിക്കാത്ത കാലഘട്ടത്തിൽ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി കൂടെയുള്ളവർക്ക് ഉപദേശം നൽകുകയാണ് തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും കൊണ്ട് മുന്നൊരുക്കം നടത്തുക എന്നത്. നോക്കൂ, ഇതിൽ വലിയൊരു അടിസ്ഥാന തത്വമുണ്ട്. പരിശുദ്ധ ഇസ്ലാം ഏത് കാര്യത്തിലും വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി കാണാം. വൽ അൻആമ ഖലഖഹാ ലക്കും ഫീഹാ ദിഫ്ഉൻ. കന്നുകാലികൾ, നാൽക്കാലികൾ, അവരെ അള്ളാഹു തആല നിങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഫീഹാ ദിഫ്ഉൻ വമനാഫിഅ, അവരിൽ നിങ്ങൾക്ക് തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ, കമ്പിളി വസ്ത്രം അതുപോലെയുള്ളത് ഉണ്ടാക്കാൻ, നിർമ്മിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റു പല ഉപയോഗങ്ങളും അവരെ കൊണ്ടുണ്ട്. പഴയകാലത്ത് യാത്ര വാഹനങ്ങൾ അത് മൃഗങ്ങളായിരുന്നു. അതുപോലെ അള്ളാഹു പറയുന്നു, വമിൻഹാ തഅകുലൂൻ, അങ്ങനെയുള്ള കന്നുകാലികളിൽ നിന്നും നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, പുറമേക്ക് ശരീരത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ കന്നുകാലികളിലുണ്ട്. ആന്തരികമായി വിശപ്പടക്കാനും ആസ്വദിക്കാനുമുള്ള അങ്ങനെയുള്ള ഭക്ഷണവും കന്നുകാലികളിൽ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, ഇത് അള്ളാഹുവിൻ്റെ വലിയ നിഅമത്താണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഓരോ കാലാവസ്ഥക്ക് അനുയോജ്യമായ രൂപത്തിലുള്ള ഭക്ഷണവും അതുപോലെയുള്ള വസ്ത്രവും ആ കാലാവസ്ഥകളെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളുമൊക്കെ നമുക്ക് സംവിധാനിച്ച് നൽകുക എന്നത് അള്ളാഹുവിൻ്റെ വലിയ നിഅമത്താണ്. നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുദ്റത്താണ്, അവൻ്റെ കഴിവാണ്, അവൻ്റെ ഏകത്വമാണ് അറിയിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരാമുഖം പറഞ്ഞു വെച്ചത് തണുപ്പ് കാലമെന്നത് സാധാരണ ഈ കാലഘട്ടം വന്നെത്തിക്കഴിഞ്ഞാൽ നമ്മിലുള്ള ചർച്ച നല്ല തണുപ്പ്, നല്ല കാലാവസ്ഥ, എങ്ങും പ്രകൃതി ഭംഗി, ഇതൊക്കെയാണ്. നമ്മിൽ പലരും യാത്രകൾ പോവാറുണ്ട്, ആ സ്ഥലങ്ങൾ ആസ്വദിക്കാറുണ്ട്. കേവലം അതിൽ മാത്രം ഒതുങ്ങേണ്ടവനല്ല ഒരു മുഅ്മിൻ. മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നതുപോലെ അശ്ശിതാഉ റബീഉൽ മുഅ്മിൻ, ഒരു മുഅ്മിനിൻ്റെ വസന്തകാലമാണ് ശൈത്യമെന്നുള്ളത്. ഒരു സത്യവിശ്വാസിയുടെ വസന്തകാലമാണ് തണുപ്പ് കാലം. എങ്ങനെയാണ് പ്രിയമുള്ളവരെ ഒരു മുഅ്മിനിന് ഈ സമയം വസന്തകാലമായി തീരുക? ഒരു മുഅ്മിനിൻ്റെ ദുനിയാവിലെ വസന്തകാലം, അവൻ്റെ സന്തോഷം, അവൻ്റെ കൺകുളിർമ, അവൻ്റെ ആഹ്ലാദം അള്ളാഹുവിനുള്ള ഇബാദത്തിനനുസരിച്ചാണ് ഇതൊക്കെ ഒരു മുഅ്മിനിന് ലഭിക്കുന്നത്. ശൈത്യകാലത്ത് ഒരു മുഅ്മിനിന് വസന്തമായി തീരുക ആ സമയത്തുള്ള ഇബാദത്തുകൾ കൊണ്ടാണ്.
ഹദീസിൽ കാണാം, രാത്രി അതൊരുപാട് ദൈർഘ്യമുണ്ട്. നമുക്കറിയാം, ഇശാ നിസ്കാരം വേഗത്തിലാണ്, പിന്നീട് ഒരുപാട് നേരമുണ്ട്. പകൽ ചുരുങ്ങിയിരിക്കുന്നു. സുബ്ഹി കുറേ ഇങ്ങോട്ട് വന്നു, മഗ്രിബ് നേരത്തെയായി. അതുകൊണ്ട് രാത്രി ഒരുപാട് സമയമുള്ളത് കൊണ്ട് തന്നെ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ സാധിക്കും. രാത്രി നിസ്കാരം നഷ്ടപ്പെടുത്താതിരിക്കാൻ ഈ കാലഘട്ടം ഉപയോഗിക്കാം. പകല് അത് ചുരുങ്ങിയതായതുകൊണ്ട് നോമ്പെടുക്കാം, പ്രയാസമില്ലാതെ, വലിയ കഷ്ടപ്പാടില്ലാതെ, വിശപ്പിൻ്റെ ദാഹത്തിൻ്റെ കാഠിന്യം വല്ലാതെ സഹിക്കാൻ തടസ്സമില്ലാതെ എളുപ്പത്തിൽ നോമ്പെടുക്കാം. സഹോദരങ്ങളെ, മഹാനായ താബിഈ അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, നിഅമ സമാനുൽ മുഅ്മിനി അശ്ശിതാ. ഒരു മുഅ്മിനിന്റെ എത്ര നല്ല കാലമാണ് ശൈത്യമെന്നുള്ളത്. എന്തുകൊണ്ടാണ്? ലൈലുഹു തവീലുൻ യഖൂമുഹു, രാത്രി സുദീർഘമാണ്, ആ രാത്രി അവൻ എഴുന്നേറ്റ് നിസ്കരിക്കാം. വനഹാറുഹു ഖസീറുൻ യസൂമുഹു, പകൽ അത് ചുരുങ്ങിയതാണ്, കുറച്ച് സമയമേ ഉള്ളൂ പകൽ, അതുകൊണ്ട് അവന് നോമ്പെടുക്കാം. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനിന്റെ സുവർണ കാലഘട്ടമാണ്, മനോഹരമായ കാലഘട്ടമാണ് ശൈത്യകാലം എന്നുള്ളത്. ചില മുൻഗാമികൾ ഖുർആനിന്റെ ആളുകളെ, ഖുർആൻ പഠിച്ച ആളുകളെ വിളിച്ചു പറയാറുണ്ടായിരുന്നു, യാ അഹ്ലൽ ഖുർആൻ, അല്ലയോ ഖുർആനിന്റെ ആളുകളെ, ഖുർആൻ പഠിച്ചവരെ, താല ലൈലുക്കും ലിഖിറാഅതിക്കും ഫഖറഊ, രാത്രി സുദീർഘമായിരിക്കുന്നു, നിങ്ങൾക്ക് രാത്രി അള്ളാഹു ഒരുപാട് ദീർഘിപ്പിച്ചു തന്നിരിക്കുന്നു ഖുർആൻ പാരായണത്തിനു വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ രാത്രി എഴുന്നേറ്റ് നിന്ന് സുദീർഘമായി നിസ്കരിക്കുക. വഖസുറ നഹാർ ലിസിയാമിക്കും ഫസൂമു, പകൽ ചുരുങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് നോമ്പെടുക്കാൻ സാധിക്കും, അതുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ നല്ലവരായ മുൻഗാമികൾ ശൈത്യകാലത്തെ വരവേറ്റിരുന്നു. സുബ്ഹാനല്ലാഹ്, നമ്മിൽ പലർക്കും ചിലപ്പോൾ ഈ ഒരു കാര്യം അത്ഭുതകരമായി തോന്നും. തണുപ്പ് കാലത്തും ഇങ്ങനെയുള്ള നിയമനിർദ്ദേശങ്ങളുണ്ടോ? ഉണ്ട് പ്രിയമുള്ളവരെ. ഇതൊക്കെ അറിയിക്കുന്നത് എന്താണ്? ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കുറച്ച് സമയമേ തന്നിട്ടുള്ളൂ. ആ സമയം തന്നെ മുതലെടുക്കാൻ സാധിക്കുന്ന രൂപത്തിൽ അള്ളാഹു ഇതുപോലെയുള്ള പല സന്ദർഭങ്ങളും നമുക്കൊരുക്കി തന്നിട്ടുണ്ട്. എത്ര എത്ര സമയങ്ങൾ, പവിത്ര മാസങ്ങൾ, പ്രത്യേക ദിവസങ്ങൾ, ഇതുപോലെയുള്ള അമൂല്യമായ നിമിഷങ്ങൾ.
അധികം ആളുകളും അശ്രദ്ധയിലായി പോകുന്ന ഒരു കാലഘട്ടമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തണുപ്പ് കാലഘട്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരിക മറ്റു പല ഭൗതിക കാര്യങ്ങളുമാണ്. ദുനിയാവിൻ്റെ അനേകം കാര്യങ്ങൾ, ദുനിയാവിലെ യാത്രകളും അതുപോലെയുള്ള ആസ്വാദനങ്ങളുമൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക. അല്ല പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിലും നമുക്ക് പരലോകം നേടിയെടുക്കാനുള്ള സുവർണ കാലഘട്ടമാണ്. നിങ്ങൾ നോക്കൂ, തണുപ്പുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ ദീനിൽ ശൈത്യകാലവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങൾ എന്നോടെന്നതുപോലെ ഓർമ്മപ്പെടുത്തട്ടെ. അതിലൊന്നാമത്തേത്, നല്ല തണുപ്പുള്ള സമയത്ത് പൊതുവെ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് തട്ടുക എന്നത് നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ ആ സമയത്ത് നന്നായി വുദൂ ചെയ്യുക എന്നുള്ളത് വലിയ പ്രതിഫലം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവിടുന്ന് ഒരിക്കൽ സഹാബത്തിനോട് ചോദിച്ചു, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹിദ് ദറജാത്ത്. അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും നിങ്ങളുടെ പദവികൾ ഉയർത്തി തരികയും ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ പറഞ്ഞു തന്നാലും. അവിടുന്ന് പറഞ്ഞു, ഇസ്ബാഗുൽ വുദൂഇ അലൽ മകാരിഹ്. ഒന്നാമത്തെ കാര്യം, പ്രയാസമുണ്ടാകുന്ന സന്ദർഭത്തിൽ നന്നായി വുദൂ ചെയ്യുക. എന്താണ് പ്രിയമുള്ളവരെ ഇസ്ബാഗുൽ വുദൂ എന്ന് പറഞ്ഞാൽ? അവയവങ്ങളിൽ ശരിയായ രൂപത്തിൽ വെള്ളമെത്തിക്കുക, അത് 3 തവണ പരിപൂർണമായി ചെയ്യുക എന്നുള്ളതാണ് ഇസ്ബാഗുൽ വുദൂ എന്ന് പറഞ്ഞാൽ. അത് മക്കാരിഹിൻ്റെ പ്രയാസമുള്ള സന്ദർഭത്തിൽ ഒരാൾ ചെയ്യുക എന്നത് അള്ളാഹു അയാളുടെ പാപങ്ങൾ മായ്ച്ചു കളയും, അതുപോലെ അയാൾക്ക് അള്ളാഹു പദവികൾ ഉയർത്തി നൽകും. അതിൻ്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ്, പള്ളികളിലേക്കുള്ള ധാരാളമായുള്ള ചവിട്ടടി അഥവാ നടന്ന് പള്ളിയിലേക്ക് പോവുക എന്നത് വലിയ പുണ്യകരമായ കാര്യമാണ്. വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാ, ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിക്കുക. ഫദാലികുമുർ റിബാത്ത്, അതാണ് അർ-റിബാത്ത്. അർ-റിബാത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യത്തിൻ്റെ അതിർത്തിയിൽ കാവൽ നിൽക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. ആ ഒരു പ്രതിഫലം ഈ പറഞ്ഞ കാര്യത്തിനുണ്ട്. ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ച് പള്ളിയിൽ കഴിഞ്ഞുകൂടുക എന്നതിന്. പ്രിയമുള്ളവരെ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരാളുടെ പാപങ്ങൾ മായ്ച്ചു കളയാനും അയാളുടെ പദവി ഉയർത്തപ്പെടാനും കാരണമായി തീരും. ഇവിടെ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഭാഗം നന്നായി വുദൂ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും തണുപ്പ് കാലം വന്നാൽ അവയവങ്ങളിൽ ശരിയായ രൂപത്തിൽ വെള്ളം തട്ടിക്കാൻ പ്രയാസമായിരിക്കും. അള്ളാഹുവിൻ്റെ ദീനിൽ ചൂടുവെള്ളമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അള്ളാഹു എളുപ്പമാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പൊതുവെ കടുത്ത അങ്ങനെ ഒരു മരിച്ചു പോകുന്ന തണുപ്പൊന്നുമില്ല. എന്നാൽ നല്ല പ്രയാസമുള്ള ഐസ് വീഴുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള വെള്ളം ചൂടാക്കിയും അങ്ങനെയൊക്കെ ഒരാൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ആ സന്ദർഭത്തിൽ നന്നായി വുളൂ ചെയ്യുക എന്നതിന് പ്രത്യേകതയുണ്ട്. അതാണ് പറഞ്ഞു വന്നത്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞതുപോലെ രാത്രി സുദീർഘമായിരിക്കുന്നു, ഒരുപാട് സമയമുണ്ട്. രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഈ കാലഘട്ടം നമ്മൾ പ്രത്യേകമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നേരത്തെ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഒരുപാട് സമയമുണ്ട്. ഈ കാലഘട്ടത്തിൽ സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, നമ്മളെല്ലാവരും പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഉറക്കമൊഴിക്കുക എന്നുള്ളത്. പലപ്പോഴും എത്ര നേരത്തെ ഇശാ നിസ്കരിച്ചാലും പാതിരാവരെ സംസാരിച്ചും സൊറ പറഞ്ഞും മൊബൈലിൽ കളിച്ചും പല കാഴ്ചകൾ കണ്ടും ഉറക്കമൊഴിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങാടികൾ പഴയകാലത്തൊക്കെ കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ 10 മണിയായാൽ ഇരുട്ടി തുടങ്ങുമെങ്കിൽ ഇന്ന് 11ഉം 12ഉം 1ഉം 2ഉം മണിയായി കഴിഞ്ഞാലും അങ്ങാടികൾ പ്രകാശപൂരിതമായിരിക്കും. ആളുകൾ അങ്ങാടികളിലാണ്. പ്രിയമുള്ളവരെ, മുസ്ലിം സഹോദരങ്ങൾ സഹോദരിമാർ ഇങ്ങനെ രാത്രി ഉറക്കമൊഴിച്ച് സുബഹ് നിസ്കാരത്തിന് കിടന്നുറങ്ങുകയാണ്. എത്ര വലിയ അപകടത്തിലാണ് അത്തരം ആളുകൾ പെട്ടുപോയിട്ടുള്ളത് എന്നത് ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് വായിക്കാം. വലിയ ഗുരുതര അവസ്ഥയിലാണ് അവരുള്ളത്. അതുകൊണ്ട് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. രാത്രി അള്ളാഹു ഇതാ ഒരുപാട് സമയം നമുക്ക് തന്നിരിക്കുന്നു. നേരത്തെ കിടന്നുറങ്ങിയാൽ രാത്രിയുടെ അവസാന സമയത്ത് സുബഹിയുടെ കുറച്ച് മുന്നേ എഴുന്നേറ്റ് നമുക്ക് രാത്രി നിസ്കാരം നിർവഹിക്കാൻ എളുപ്പമാണ്. അള്ളാഹു നമുക്ക് അനുഗ്രഹമാക്കി തന്ന കാലയളവാണിത്. പ്രിയമുള്ളവരെ, ഈ സമയത്ത് പോലും എനിക്കും നിങ്ങൾക്കും രാത്രി നിസ്കാരം നിർവഹിക്കാൻ സാധിച്ചില്ല എങ്കിൽ പിന്നെ നമുക്ക് എപ്പോഴാണ് സാധിക്കുക? അതുകൊണ്ട് നമ്മുടെ നല്ലവരായ മുൻഗാമികൾ രാത്രി നിസ്കാരം അതുകൊണ്ട് ആസ്വാദനം കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് ഈ കാലയളവിൽ, ശൈത്യകാലത്ത് രാത്രി നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതകൾ അനേകമുണ്ട്, വിശദീകരിക്കാൻ സമയമില്ല. മൂന്നാമത്തെ കാര്യം പ്രിയമുള്ളവരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പകലിലെ നോമ്പാണ്. നമുക്ക് സാധിക്കുന്നത് പോലെ സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏറ്റവും ചുരുങ്ങിയത് തിങ്കളും വ്യാഴം എങ്കിലും, മാസത്തിലെ 3 നോമ്പുകളെങ്കിലും. കാരണം നോമ്പ് ഈ ശൈത്യകാലത്ത് എടുക്കാൻ വളരെ എളുപ്പമാണ്. പകൽ കുറച്ച് സമയമേ ഉള്ളൂ, കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. മാത്രമല്ല ദാഹം, വിശപ്പ് ഇതൊന്നും ചൂടുകാലത്തെ പോലെ അനുഭവിക്കേണ്ടി വരികയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, ഫിശ്ശിതാഇ അൽ ഗനീമത്തുൽ ബാരിദ. ശൈത്യകാലത്തുള്ള നോമ്പ് എന്നത് അൽ ഗനീമത്തുൽ ബാരിദ. അൽ ഗനീമത്തുൽ ബാരിദ എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസവുമില്ലാതെ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നേടിയെടുക്കാൻ സാധിക്കുന്ന സമ്പത്തിനാണത് പറയുക. അൽ ഗനീമത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധാർജിത സ്വത്ത് എന്നും പറയാറുണ്ട്. അഥവാ ഒരു പ്രയാസവുമില്ലാതെ, ഒരു മെനക്കേടുമില്ലാതെ ഒരാളുടെ കയ്യിൽ വന്ന് കിട്ടുന്ന സ്വത്തിനാണ് അൽ ഗനീമ എന്ന് പറയുക. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ശൈത്യകാലത്തെ നോമ്പ് അൽ ഗനീമത്തുൽ ബാരിദ. സഹോദരങ്ങളെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ആളുകളോട് ചോദിക്കാറുണ്ടായിരുന്നു, അൽ ഗനീമത്തുൽ ബാരിദ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അവർ കൂടെയുള്ളവർ പറയും, അതെ, എന്താണത്? അദ്ദേഹം പറഞ്ഞു, അസ്സൗമു ഫിശ്ശിത, ശൈത്യകാലത്തുള്ള നോമ്പാണ്. സഹോദരങ്ങളെ, ഒരു പ്രയാസവുമില്ലാതെ നോമ്പിൻ്റെ വലിയ ശ്രേഷ്ഠതകൾ നേടിയെടുക്കാൻ സാധിക്കുന്ന കാലയളവാണ് ശൈത്യകാലം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും അള്ളാഹു നൽകിയ അവസരങ്ങൾ, സമയങ്ങൾ കൃത്യമായി മുതലെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മെ അതിന് സഹായിക്കുമാറാവട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇറിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, തണുപ്പുകാലവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ചു. പ്രയാസമുള്ള സന്ദർഭത്തിൽ നന്നായി വുളൂ ചെയ്യുക, അതുപോലെ തന്നെ രാത്രി നിസ്കാരം, അതുപോലെ പകലിലെ നോമ്പ്. ഇതൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ ചെറിയ പ്രവർത്തനങ്ങളാണ്. പക്ഷെ അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, ഒരു ഓർമ്മപ്പെടുത്തലാണ്. ചൂട് കാലഘട്ടവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഹദീസ് കേൾക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇശ്തകത്തിന്നാറു ഇലാ റബ്ബിഹാ ഫഖാലത്ത്. നരകം അതിൻ്റെ റബ്ബിനോട് ആവലാതി ബോധിപ്പിച്ചു, പരാതി പറഞ്ഞു. റബ്ബി അകല ബഅദി ബഅദാ, അള്ളാഹുവേ, എന്നിൽ ചിലത് ചിലതിനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അഥവാ നരകത്തിലെ ചൂട് അത് കാരണത്താൽ ചിലത് ചിലതിനെ ഭക്ഷിക്കുകയാണ്. ആ ഒരവസ്ഥയിലേക്ക് നരകം എത്തിയപ്പോൾ നരകം അള്ളാഹുവിനോട് പരാതി പറഞ്ഞു. ഫാദിന ലഹാ ബിനഫസൈൻ. ആ സന്ദർഭത്തിൽ അള്ളാഹു നരകത്തിന് രണ്ട് നിശ്വാസത്തിന് അനുവാദം നൽകി. രണ്ട് ശ്വാസം പുറത്തേക്ക് വിട്ടു. നഫസിൻ ഫിശ്ശിതാഇ വനഫസിൻ ഫിസ്സൈഫ്. ഒരു ശ്വാസം ശൈത്യകാലത്തും മറ്റേത് രണ്ടാമത്തേത് ചൂടുകാലത്തും. ഫഅശദ്ദു മാ തജിദൂന മിനൽ ഹർ, ചൂടുകാലത്ത് നമുക്കേൽക്കുന്ന അങ്ങേയറ്റത്തെ ചൂട് നരകത്തിൻ്റെ ഈ ഒരു ശ്വാസത്തിൽ നിന്നുള്ളതാണ്. വഅശദ്ദു മാ തജിദൂന മിനസ് സംഹരീർ, കൊടും ശൈത്യം, കൊടും തണുപ്പ് അതനുഭവപ്പെടുന്നത് നരകത്തിൻ്റെ ഈ ഒരു നിശ്വാസത്തിൽ നിന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, നരകത്തിൽ ചൂട് മാത്രമല്ല, നരകത്തിൽ തണുപ്പ് കൊണ്ടുള്ള ശിക്ഷയുമുണ്ട്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ചില സ്ഥലങ്ങളിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തു അന്നബയിൽ നമുക്ക് കാണാം, ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബ. ആ നരകത്തിൽ മനസ്സിന് തണുപ്പേകുന്ന ഒന്നും അവർക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല. വലാ ശറാബൻ, നല്ല ഒരു വിശിഷ്ടമായ ഒരു കുടിനീര്, ദാഹമകറ്റാൻ സാധിക്കുന്ന കുടിനീര്, അതും അവർക്ക് നരകത്തിൽ ലഭിക്കുകയില്ല. ഇല്ല ഹമീമൻ വഗസ്സാഖ. ഹമീം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ചൂട്, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് ചൂടില്ല. അത്രയും ചുട്ടുപൊള്ളുന്ന പാനീയമാണ് നരകാവകാശികൾക്ക് കുടിക്കാൻ കൊടുക്കുക. വഗസ്സാഖൻ, ഗസ്സാഖൻ എന്ന് പറഞ്ഞാൽ കടുത്ത തണുപ്പ്, കടുത്ത തണുപ്പുള്ള പാനീയം. സഹോദരങ്ങളെ, ആ തണുപ്പ് എന്നത് സഹിക്കാൻ സാധിക്കാത്ത വേദനാജനകമായ തണുപ്പായിരിക്കും. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ചൂടും തണുപ്പും കൊണ്ടുള്ള ശിക്ഷയെപ്പറ്റി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നരകത്തിൻ്റെ രണ്ട് നിശ്വാസത്തിൽപ്പെട്ടതാണ് പ്രിയമുള്ളവരെ ചൂടും തണുപ്പും. നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കൊടും ശൈത്യമുള്ള, നമ്മുടെ നാട്ടിൽ അതില്ല എങ്കിലും നല്ല തണുപ്പുള്ള ഒരു നാട്ടിൽ നമ്മൾ എത്തിയാൽ ആ തണുപ്പ് നരകത്തിൻ്റെ ഒരു ശ്വാസം മാത്രമാണ്. അതിൻ്റെ അകത്തെന്തായിരിക്കും? ആ നരകത്തിൻ്റെ അകത്തുള്ള ചൂടും ആ നരകത്തിൻ്റെ അകത്തുള്ള തണുപ്പും പ്രിയമുള്ളവരെ എന്തായിരിക്കും? നമുക്കൊരിക്കലും സഹിക്കാൻ സാധിക്കുകയില്ല. ചൂട് അത് നമ്മെ കരിച്ചു കളയുമെങ്കിലും അതേപോലെ തന്നെയാണ് തണുപ്പും കരിച്ചു കളയും. എങ്ങനെയാണ് തണുപ്പ് കരിച്ചു കളയുക? ഏറ്റവും നല്ല തണുപ്പുള്ള ഒരു ഐസ് അതല്ലെങ്കിൽ അതുപോലെയുള്ളത് എടുത്ത് നമ്മുടെ ശരീരത്തിലേക്കൊന്ന് വെച്ചു നോക്കൂ. അതല്ലെങ്കിൽ ആ തണുപ്പുള്ള തണുത്തുറച്ചു നിൽക്കുന്ന ഒരു റൂമിലോ അങ്ങനെയുള്ള വല്ല സ്ഥലത്തും നമ്മളൊന്ന് കയറി നോക്കൂ, നമ്മൾ മരവിച്ച് കരിഞ്ഞതുപോലെ ഉണ്ടാകും.
അപ്പൊ തണുപ്പ് എന്നത് നമ്മെ പേടിപ്പെടുത്തേണ്ട കാര്യമാണ്. നരകത്തിലെ ശിക്ഷയായി അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചൂടുകാലത്ത് നരകത്തെ ഓർമ്മിക്കുന്നത് പോലെ തന്നെ തണുപ്പിൻ്റെ സമയത്തും നരകത്തെ നമുക്ക് ഓർമ്മിക്കാനുണ്ട്. ആ നരകത്തിൽ നിന്ന് ഓടി അകലാനുള്ള, നമ്മെ അകറ്റുന്ന കാര്യമാണ് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. വുദൂഉം രാത്രി നിസ്കാരവും നോമ്പുമൊക്കെ നമ്മെ നരകശിക്ഷയിൽ നിന്നും അകറ്റും, നമ്മെ നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തും. സ്വർഗപ്രവേശനത്തിന് കാരണമാണ് നമുക്ക് ഈമാനുണ്ടെങ്കിൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിക്കാനും പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ മരണം വരെ അവനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ, ഏറ്റവും നല്ല മുഅ്മിനീങ്ങളായി ജീവിക്കാൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, ന്യൂനതകൾ, കുറവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. നമ്മളെ രോഗികൾക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾ, അള്ളാഹു അവർക്ക് ആശ്വാസവും തുറവിയും സമാധാനവും നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ നരകശിക്ഷയിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك. اللهم إنا نسألك الهدى والتقى والعفاف والغنى. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين، والحمد لله رب العالمين.